V Muraleedharan അവർ. അദ്ദേഹത്തെ മുഖ്യപ്രഭാഷണത്തിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ജ്യോതിസ് സെൻട്രൽ സ്കൂളിൻ്റെ ഈ പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന ഈ ചടങ്ങുപാടിയിലേക്ക് പോയ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ, ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവർകൾ, എസ് കുമാരി അവർകൾ, വൈസ് ചെയർമാൻ ശ്രീ തുളസീധരൻപിള്ള അവർകൾ, കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജീർ രാജകുമാരി അവർകൾ, വാർഡ് കൗൺസിലർ ശ്രീമതി ദീപ രാജേഷ് അവർകൾ, വേദിയിലുള്ള CBSE regional director Shri Mahesh T Dharmadhikari, Shri Jyothish Chandran, Shri CS Adarsh, Shri Santhosh V, principal, വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, അധ്യാപികളായിട്ടുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പ്രദേശത്തെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ ജ്യോതിസ് സെൻട്രൽ സ്കൂളിലൂടെ സാധ്യമാകും എന്നുള്ള പ്രതീക്ഷ, ആ പ്രതീക്ഷയാണ് എനിക്കുമുള്ളത്. കാരണം വിദ്യാഭ്യാസ രംഗത്തും ഇന്നത്തെ യുവതലമുറ, വിദ്യാർത്ഥികളുടെ ഈ തലമുറയിൽ വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ പരിപാടി നടക്കുന്നത്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം ആ അവസരങ്ങൾ തുറന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെയുള്ള ഒരു സ്കൂൾ വിദ്യാഭ്യാസം, അവർ കടന്നു പോകുന്ന, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസത്തിൽ ഒരു വശത്ത് വിമർശനാത്മകമായിട്ടുള്ള ചിന്ത, ആ വിമർശനാത്മകമായിട്ടുള്ള ചിന്ത പ്രോത്സാഹിപ്പിക്കുന്നതും മറുവശത്ത് നൈപുണ്യ വികസനം ഉറപ്പാക്കുന്നതുമടക്കം വരാനിരിക്കുന്ന നൂറ്റാണ്ട്, ആ നൂറ്റാണ്ടിന്റെ ആവശ്യകതകൾ കണ്ടുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ ശൈലി, ആ എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് 2020-ൽ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ സംവിധാനം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ധാരാളം പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നോവേഷനാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രാധാന്യം നൽകപ്പെടുന്ന കാര്യം. നമ്മുടെ കുട്ടികൾ മുഴുവൻ ഒരു ഇന്നോവേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ ഇന്നോവേഷന്റെ തയ്യാറാക്കുകയും ആ സിലബസിലുള്ളതെല്ലാം കുട്ടികൾ പഠിക്കുകയും ചെയ്യുക എന്നുള്ളതിന് പകരം ഇന്ന് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതും കുട്ടികൾക്ക് ആവശ്യമുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുത്ത് പഠിക്കാനുള്ള ഒരവസരം, ആ അവസരമാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ ലഭിക്കുന്നത്. ഔപചാരിക വിദ്യാഭ്യാസത്തിനായി ആ ധാരണ ഉണ്ടാക്കിക്കൊണ്ട് അതനുസരിച്ചിട്ടുള്ള വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഈ വിദ്യാഭ്യാസ നയത്തിലൂടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ശീലങ്ങളും ഇതൊക്കെ തന്നെ പരിശീലിക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഒരു വിദ്യാലയം അക്കാദമിക് രംഗത്ത് മികവുറ്റതായിട്ടുള്ള രീതിയിൽ മാറുന്നതോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള രണ്ട് വലിയ പാഠങ്ങൾ, ആ പാഠങ്ങൾ കൂടി പകർന്നു നൽകാൻ നമ്മുടെ വിദ്യാഭ്യാസം ഉപയുക്തമാകണം എന്നാണ് എനിക്ക് ഈ സ്കൂളിന്റെ അധികൃതരും അധ്യാപകരും ഒക്കെ ആയിട്ടുള്ള ആളുകളോടടക്കം എനിക്ക് തന്നെ അക്കാദമിക് മികവ് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചതുപോലെ അരുളും അൻപും അനുകമ്പയും ഇതെല്ലാം കുട്ടികൾക്ക് ലഭിക്കണം, കുട്ടികൾക്ക് പകർന്നു നൽകപ്പെടണം. കാരണം ഇന്ന് നമ്മൾ കാണുന്നത് നിസ്സാര തർക്കത്തിന്റെ പേരിൽ സഹപാഠിയുടെ തലക്കടിച്ചു കൊല്ലുന്ന അങ്ങനെയുള്ള കുട്ടികൾ, അങ്ങനെയുള്ള ഒരു തലമുറ, ആ തലമുറയാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്നതെങ്കിൽ നമ്മുടെ അക്കാദമിക് മികവ് കൊണ്ട് വിശേഷിച്ച് പ്രയോജനം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ സ്വയം പരാജയപ്പെടുകയാണ്. അതോടൊപ്പം ആരോഗ്യകരമായിട്ടുള്ള ജീവിതശൈലി എന്ന് പറഞ്ഞാൽ നല്ല ആഹാരം, നല്ല വ്യായാമം, ഇത് രണ്ടും നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് സ്വയം വിലയിരുത്തേണ്ട ഉത്തരവാദിത്തമാണ് അധ്യാപക അധ്യാപികമാർക്കും അതോടൊപ്പം രക്ഷിതാക്കൾക്കുമുള്ളത്. കാരണം വ്യായാമത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ വ്യായാമം കൈവിരലുകൾ കൊണ്ടാണ്. എന്താ കൈവിരൽ കൊണ്ടുള്ള വ്യായാമം? മൊബൈൽ ഫോണിൽ സ്ക്രോൾ ചെയ്യൽ, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വ്യായാമം. അല്ലെങ്കിൽ ലാപ്ടോപ്പിലെ മൗസ്, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വ്യായാമമായിട്ട് കണക്കുന്നത്. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാവുന്നതിന് കാരണം നമ്മുടെ മാതാപിതാക്കളും ഏതാണ്ട് അതുപോലെയാണ്. ഈ തലമുറയെക്കുറിച്ച് പറയുന്നത് ജനറേഷൻ ബീറ്റ എന്നാണ്. ജനറേഷൻ ബീറ്റ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഗാഡ്ജറ്റ്സുകളുടെ ലോകത്തേക്ക് പിറന്നു വീഴുന്ന തലമുറ.
ആ തലമുറയെ ജനറേഷൻ ബീറ്റ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മളാരും എന്ന് പറഞ്ഞാൽ എന്നെ പോലെ അല്ലെങ്കിൽ എൻ്റെ തൊട്ട് താഴെ ഒരു 10ഓ 20ഓ കൊല്ലം മുമ്പ് പഠിച്ചവരാരും തന്നെ ജനിച്ചത് ഗാഡ്ജറ്റുകളുടെ ലോകത്തല്ല. പിന്നീട് നമ്മളൊക്കെ ശീലിച്ചു. ഞാനിപ്പോ ഈ സംസാരിക്കാനും ഞാൻ ഗാഡ്ജറ്റ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ജനിച്ചത് ഈ ലോകത്തല്ല. പക്ഷെ ഇന്നത്തെ തലമുറ ആ ലോകത്താണ്. കാരണം ജനറേഷൻ ബീറ്റ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, നിർമ്മിത ബുദ്ധിയുടെ ലോകത്താണ്. അതിനോടൊപ്പം സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാണോ? കുട്ടികൾ അങ്ങനെയാണ് ജനിക്കുന്നത്, അങ്ങനെയാണ് അവർ ജീവിക്കാൻ ശീലിക്കുന്നത്. പക്ഷേ അധ്യാപകരും രക്ഷിതാക്കളും ഒരു തലമുറ മുമ്പ് ജനിച്ചവരാണ്. നമ്മൾ കുട്ടികളുടെ ഈ ജനറേഷൻ ബീറ്റയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കണം. കാരണം ഇതിപ്പോ ഞാനിവിടെ നിൽക്കുമ്പോ ഞാൻ കുട്ടികളെ കണ്ടു, ക്ലോസ് ക്രോപ്പൊക്കെ ചെയ്ത് ഇപ്പൊ ഇവിടുന്നാണ് മുടി ഇവിടുന്ന് താഴോട്ട് മുടിയില്ല, പിറകിൽ ഉൾപ്പെടെ കുട്ടികളെല്ലാവരും അങ്ങനെയാണ്. ഞാൻ ഇവിടെയുള്ള കുട്ടികളെ കണ്ടു. കാരണം എന്താ? കാരണം കൊറിയൻ ആണ് ഇന്നത്തെ ഏറ്റവും വലിയ മാതൃക. കൊറിയയാണ്. കൊറിയയുടെ മാതൃകയാക്കുന്നത് കൊണ്ടാണ് ഈ ക്രോപ്പിന്റെ ശൈലി മാറുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ മുടി ഇവിടെ വരെയുണ്ട്. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് മുടിയില്ല, പിറകുവശത്തുൾപ്പെടെ. കാരണം കൊറിയൻ ഭാഷ, കാരണം കൊറിയൻ ഭാഷ അടക്കം പഠിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്. K-pop, Korean drama, BTS army. ഞാൻ എൻ്റെ അനിയൻ്റെ മകളെ ഒരു ദിവസം, കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോൾ അവളെ കണ്ടപ്പോൾ അവള് BTS ആർമിയുടെ ആൾക്കാരാണ്. ഞാൻ ഈ പേര് തന്നെ കേട്ടിട്ടില്ല. പിന്നീടാണ് ഞാൻ സെർച്ച് ചെയ്ത് ഗൂഗിളിൽ എന്തായാലും BTS army. അപ്പോൾ ഒരു ഫാൻഡം, കോടിക്കണക്കിന് ആളുകൾ ലോകം മുഴുവൻ BTS എന്ന് പറയുന്ന കൊറിയൻ ബാൻഡിന്റെ ആരാധകരായിട്ട് മാറിയിട്ടുള്ള, ഭാഷയറിയാതെ അതിനെ ആരാധിക്കുന്ന, അതിന്റെ ഭാഗമായിട്ട് ആ ഫാൻഡമിനെയാണ് ആർമി എന്നുള്ള വാക്കിൽ ആ പേരുകൊണ്ട് അവരെ വിശേഷിപ്പിക്കുന്നത്. ആ BTSന്റെ അഥവാ ആർമിയുടെ നമ്മളറിയാതെ നമ്മുടെ മക്കള്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ അതിന്റെ ഭാഗമാകുകയാണ്. അതിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടികൾ കൊറിയൻ പഠിക്കുക. കാരണം ഇന്ന് പഠിക്കാൻ അച്ഛനും അമ്മയുടെ സഹായം വേണ്ട, ഗൂഗിളിൽ ഉടനെ എല്ലാ കാര്യങ്ങളും കിട്ടും. കൊറിയൻ ഭാഷയിൽ സുഹൃത്തിനെ എന്ത് പേര് വിളിക്കണം, സുഹൃത്തിനോട് നിന്റെ പേരെന്താണെന്ന് ചോദിക്കണം, കൊറിയൻ ഭാഷയിൽ എന്തൊക്കെ വാക്കുകളുടെ അർത്ഥം എന്തൊക്കെയാണ്, ഇതൊക്കെ ഇന്ന് ഗൂഗിളിൽ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാലഘട്ടം. അതുകൊണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള അന്തരമില്ലാതാകുന്നു. സംസ്കാരങ്ങൾ തമ്മിലുള്ള അന്തരമില്ലാതാകുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ജീവിത ശൈലിയിൽ ജീവിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകര് ഇത് മനസ്സിലാക്കിയില്ല എന്നിരിക്കട്ടെ, ആ അധ്യാപകർ പരാജയപ്പെടും. കാരണം അവൻ സഞ്ചരിക്കുന്ന ലോകം നമ്മൾ സഞ്ചരിക്കുന്ന ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ലോകമാണ്, അവൻ അല്ലെങ്കിൽ അവൾ. കാരണം നമ്മൾ 20 വർഷം, 25 വർഷം പഴയ ഒരു ലോകത്താണ് ജീവിക്കുന്നതെങ്കിൽ 20-ഓ 25 വർഷം മുന്നോട്ട് പോയിട്ടുള്ള ലോകത്ത് ജീവിക്കുന്ന ഇന്നത്തെ കുട്ടികൾ, ആ കുട്ടികളുടെ സാഹചര്യത്തെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് നമ്മുടെ നാടിന്റെ പൈതൃകവും പാരമ്പര്യവും എങ്ങനെ പകർന്നു കൊടുക്കും? ഗാഡ്ജറ്റുകൾക്ക് പുറത്തുള്ള ഒരു ലോകം സൃഷ്ടിക്കാൻ പ്രധാനമന്ത്രി ഒരു തവണ അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ വീട്ടിലെ ഒരു മുറിയെങ്കിലും നോ ഗാഡ്ജറ്റ് സോൺ, അങ്ങനെ നോ ഗാഡ്ജറ്റ് സോൺ ആക്കിയിട്ട് മാറ്റാൻ രക്ഷിതാക്കൾ മാത്രമല്ല, അധ്യാപകർ മാത്രമല്ല, നമ്മുടെ രക്ഷിതാക്കളും അതിനുവേണ്ടി പരിശ്രമിച്ചാലേ അത് വീട്ടിൽ നടക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുമോ? അതോടൊപ്പം തന്നെ ആരോഗ്യകരമായിട്ടുള്ള ജീവിതശൈലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ലഹരി പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കൽ. കാരണം നമ്മുടെ പല സ്കൂളുകളുടെയും പരിസരങ്ങളിലുള്ള കടകൾ, ചെറിയ ചെറിയ കടകൾ, ആ കടകൾ പലതും ഇത്തരത്തിലുള്ള ലഹരിയുടെ കേന്ദ്രങ്ങളാണ്. കുട്ടി വീട്ടിൽ നിന്ന് ബസ് കയറി വരുന്നു, സ്കൂൾ പരിസരത്ത് ഇറങ്ങുന്നു, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു, തിരിച്ച് സ്കൂളിലേക്ക് പോകുന്നു, അവൻ കൃത്യസമയത്ത് വരുന്നു, ഒക്കെ ശരി തന്നെ, ക്ലാസ്സിലും അറ്റൻഡ് ചെയ്യുന്നു. പക്ഷെ അതിനിടയിൽ അവനെയും അവളെയും വഴിതെറ്റിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ലഹരി പോലെയുള്ള ശീലങ്ങൾ, ഈ ശീലങ്ങൾ എങ്ങനെ നമ്മൾ നേരിടും? നമുക്ക് കുട്ടിയെ കൈപിടിച്ചു കൊണ്ടുപോയി ക്ലാസ് ടീച്ചറുടെ ഏൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഇതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇന്നത്തെ അഡോളസെന്റ് ഏജിലുള്ള കുട്ടികൾ ധാരാളം ഇൻഫർമേഷന് ആയിട്ട് എക്സ്പോസ്ഡ് ആണ്, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഇൻഫർമേഷൻ. പണ്ടത്തെ കാലത്ത് ആവശ്യമുള്ളത് മാത്രമേ നമുക്കൊക്കെ കിട്ടിയിരുന്നുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതകാലത്ത് നമുക്ക് ആവശ്യമുള്ളത് ഇന്നതാണ് എന്ന് നമ്മുടെ മുതിർന്നവർ തീരുമാനിച്ച് ആ ഇൻഫർമേഷൻ മാത്രം നമുക്ക് തരും. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾ അവർക്ക് ആവശ്യമുള്ളത് മാത്രമേ അവർക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ നമുക്കാർക്കും സാധിക്കില്ല. അവർക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമൊക്കെ അവർക്ക് കിട്ടും. അങ്ങനെ വരുമ്പോ അത് അവരിൽ ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ, പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ആധുനിക സംവിധാനങ്ങളും ഇന്ന് ലോകത്തുണ്ട്, നമ്മുടെയൊക്കെ പരിസരത്തുണ്ട്. നമ്മൾ അതൊക്കെ അങ്ങനെയൊന്നും ഇല്ല എന്ന് വിചാരിച്ച് ഒളിപ്പിച്ചു വെക്കുന്നതിന് പകരം അത് കണ്ടെത്താനും അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ കഴിയുന്ന അങ്ങനെയുള്ള വിദഗ്ധന്മാർ, ആ വിദഗ്ധന്മാരുടെ സേവനം ലഭ്യമാക്കാനും വേണ്ടിയിട്ടുള്ള പരിശ്രമം. ആ പരിശ്രമം നമുക്ക് നടത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ. നമ്മളെല്ലാവരും ശീലിച്ചതുപോലെ കുട്ടികളെ ശാസിച്ചത് കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ നേരായ വഴിയിലേക്ക് പോവില്ല. പകരം, കാരണം അവരും അറിഞ്ഞിട്ടല്ല അങ്ങനെ പോകുന്നു. അപ്പൊ അതിൽ നിന്ന് കരകയറാൻ, അതിൽ നിന്ന് വിമോചിതരാകാൻ എങ്ങനെ ആ കുട്ടിയെ നമ്മൾ പരിശീലിപ്പിക്കും, എങ്ങനെ പരിചയിപ്പിക്കും, എങ്ങനെ ശീലിപ്പിക്കും എന്നുള്ളത് നമ്മൾ തന്നെ ആ കുട്ടിയുടെ കൂടി അനുവാദത്തോടുകൂടി, കുട്ടിയുടെ കൂടി പങ്കാളിത്തത്തോടുകൂടി അതിനെ നേരിടണം. അതോടൊപ്പം ജീവിതത്തെ ധീരതയോടുകൂടി നേരിടാൻ അതിനെ പരിശീലിപ്പിക്കണം. കാരണം പരീക്ഷയെ തോറ്റാൽ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളെ കുറിച്ച് നമുക്കറിയാം. അച്ഛനും അമ്മയും ശാസിച്ചതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കുട്ടികളെ അറിയാം. ഉള്ള ഒരു സമീപനം, ആ സമീപനം കുട്ടികൾക്ക് ബോധ്യമാകാൻ നമ്മൾ പരിശ്രമിക്കേണ്ടി വരും. അതുകൊണ്ട് ശാസനയോടൊപ്പം കുട്ടികളെ അഭിനന്ദിക്കാൻ, ആ അഭിനന്ദിക്കാനും അംഗീകരിക്കാനും കൂടി നമ്മൾ ശീലിക്കണം. അതോടൊപ്പം കുട്ടികൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സെക്കൻഡ് ഹോം ആണ് സ്കൂൾ വരണം. കുട്ടികൾക്കും രക്ഷിതാക്കൾ നൽകേണ്ട ചിന്ത, നീ വീട്ടിൽ നിന്ന് പോകുന്നു, നീ പോകുന്ന ഒരു ചിന്ത. ഇന്ന് പല സ്കൂളുകളിലും, പണ്ടത്തെ കാലത്തൊക്കെ PTA എന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ സ്ഥാപനത്തിന് മുഴുവനായിട്ട് ഒരു PTA. ഇപ്പൊ ക്ലാസ് PTA. എന്റെ ഭാര്യ അധ്യാപികയായതുകൊണ്ട് അറിയാം, ക്ലാസ് PTA അവർ നടത്തുന്നത്. ക്ലാസ് PTA എന്നുള്ള നിലയിൽ അവിടുത്തെ രക്ഷിതാക്കളെ, ആ രക്ഷിതാക്കളുമായിട്ട് ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ വേറെയാണ്. ആ ഉദ്യോഗസ്ഥയോ പ്രൊഫഷണലോ ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടി, ആ കുട്ടിയുടെ പശ്ചാത്തലത്തെ, ആ കുട്ടിയുടെ ജീവിത സാഹചര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുട്ടിയെ എങ്ങനെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തരാക്കാൻ കഴിയും എന്നുള്ളത് അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് നടത്തേണ്ട പരിശ്രമം. ആ പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ വിദ്യാലയത്തിലെ പരിശ്രമത്തിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ